സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ കൂടുതൽ പേർക്ക് കരുത്തേകുകയാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഈ റിപ്പോർട്ടിനോട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് കിട്ടുന്ന പ്രതികരണങ്ങൾ. അങ്ങനെ ഒന്നൊരാൾ രംഗത്ത് വന്നു, നടി Usha Haseena. ഒന്നിലധികം സംവിധായകരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതിനെക്കുറിച്ചാണ് ഉഷയ്ക്ക് പറയാനുണ്ടായിരുന്നത്. പലതവണ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. പിടിച്ചു നിൽക്കാനാകാതെയാണ് സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നത്. സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിനെ തുറന്നു കാട്ടണമെന്ന ആവശ്യമാണ് Usha Haseena മുന്നോട്ട് വയ്ക്കുന്നത്. കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രമേ പരിഹാരമുണ്ടാകൂവെന്നും Usha Haseena റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒന്ന് രണ്ട് സംവിധായകരിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ വിട്ടുവരാൻ നിന്നതാണ്. പിന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഇപ്പോൾ നമുക്ക് പരാതി പറയാനൊരിടമൊന്നും വന്നില്ല. നമ്മൾ തന്നെ പ്രതികരിക്കുക. എന്നെ റൂമിലേക്കാണ് വിളിച്ചത് പുള്ളി. റൂമിലേക്ക് വരൂ, നമുക്ക് സംസാരിക്കാം. ഒരു രാത്രി 8 മണി 9 മണിയായിട്ടുണ്ടാവും. ഞാനിപ്പോൾ വീണ്ടും സജീവമായിട്ട് ഉണ്ട്. ഇടക്കാലത്ത് എനിക്ക് വർക്കുകളില്ലായിരുന്നു. ഞാൻ പ്രതികരിക്കുന്നത് കൊണ്ടും ചില കാര്യങ്ങളിൽ എൻ്റെ പ്രതികരണം ഉണ്ടായതുകൊണ്ടും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പവർ കമ്മിറ്റി എന്നൊക്കെ പറയുന്നല്ലോ, അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഒതുക്കിയതാവാം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്ക് പടങ്ങൾ കിട്ടാതിരുന്നത്. ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ സ്പോട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്, പല കാര്യത്തിനും പ്രതികരിച്ചിട്ടുണ്ട്.
വിനീത വേണു നമുക്കൊപ്പം ചേരുന്നു എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്ന്. Vineetha Venu, good evening. Usha Haseena അതൊരു പേര് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ ആക്റ്റീവായിരുന്ന, പിന്നീട് അവസരങ്ങൾ കിട്ടാതെ തഴയപ്പെട്ട ഒരുപാട് നടിമാരിൽ ഒരാൾ മാത്രമാണ് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുകൾ പറയാതെ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. ഉഷയുടെ വെളിപ്പെടുത്തലിലൂടെ ബോധ്യപ്പെടേണ്ട ഒരു കാര്യം, ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അത് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല. Usha Haseena ആക്റ്റീവായിരുന്ന ടൈം പീരീഡ് അതുകൂടി വെച്ച് നോക്കണ്ടേ നമ്മൾ ഈ കാര്യങ്ങളെയൊക്കെ?
തീർച്ചയായും സുജയ, അത് തന്നെയാണ്. നമുക്കറിയാം, Usha Haseena കിരീടം പോലുള്ള പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്തിരുന്നയാളാണ്. നായകനോടൊപ്പം നായകന്റെ സഹോദരിയായും ഒക്കെ കാമുകിയായും ഒക്കെ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. നായിക നടിമാർക്കൊപ്പം നിൽക്കുന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള അത്തരത്തിൽ സിനിമയിൽ വളരെ ആക്റ്റീവായിരുന്ന ഒരാളാണ് നടി Usha Haseena. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പല ഗുരുതര ആരോപണങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ അത് കൃത്യമായി തന്റെ അനുഭവത്തിലൂടെ അങ്ങനെയുണ്ട് എന്ന് തന്നെയാണ് വെളിപ്പെടുത്തുന്നത് Usha Haseena. അതിൽ അവർ നമുക്കറിയാം 95 കാലഘട്ടത്തിലൊക്കെ അവർ പല സിനിമകളിലും ആക്റ്റീവായിരുന്ന ആളാണ്. പ്രധാനപ്പെട്ട ഹിറ്റ് സിനിമകളുടെ ഒക്കെ തന്നെ ഭാഗമായിരുന്ന ആളാണ്. അവർ സിനിമയിൽ തുടക്കത്തിൽ തന്നെ വന്ന കാലത്ത് തന്നെ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അത് സംവിധായകനിൽ നിന്നും തന്റെ നാലാമത്തെ സിനിമയുടെ സമയത്ത് സംവിധായകനുണ്ടായിരുന്ന മോശം അനുഭവത്തെക്കുറിച്ചാണ്. അതായത് തന്റെ ഹോട്ടൽ മുറിയിൽ മുട്ടി വിളിക്കുകയും അല്ലെങ്കിൽ ഹോട്ടൽ മുറിയിൽ തന്നോട് ഒപ്പം ചെല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ്.
ചെരുപ്പൂരി അടിക്കേണ്ടുന്ന സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിൽ തനിക്ക് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുകയാണ്. അത്തരത്തിലൊരു സംവിധായകന്റെ, ഒരു സംവിധായകന്റെ അല്ല, മൂന്നോ നാലോ പേരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പെരുമാറ്റമുണ്ടായി. പിന്നീട് ആ സമയത്ത് ആ സെറ്റിൽ വെച്ച് തന്നെ മറ്റ് നായിക നടിമാരായിട്ടുള്ളവർ മറ്റുള്ളവരൊക്കെ തന്നെയും ഇതിൽ പ്രതികരിച്ചതിന് തന്നെ കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് പ്രതികരിക്കുന്നവർക്ക് എന്തനുഭവമാണ് ഉണ്ടാകുന്നത് അവർ കൃത്യമായി പറയുന്നു. ഈ സംവിധായകന് തന്നെ തുടർന്നുള്ള സിനിമകളിൽ ഒരിക്കൽ പോലും തന്നെ വിളിച്ചിട്ടില്ല എന്ന് കൂടിയാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഈ പവർ ഗ്രൂപ്പിന്റെ കാര്യമാണ്. പവർ ഗ്രൂപ്പ് സിനിമയിലുണ്ട് എന്ന് ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല ആളുകളും പറഞ്ഞെങ്കിലും ഒരു നടി ഇത് കൃത്യമായി തന്നെ അവരുടെ അനുഭവത്തിലൂടെ അത് വിവരിച്ചുകൊണ്ട് പറയുകയാണ്. തിലകൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് കൂടിയാണ് ഉഷ തന്റെ അനുഭവത്തിലൂടെ പറയുന്നത്. അമ്മ സംഘടനയിൽ താൻ അംഗമാണ്, സംഘടനയുടെ പ്രവർത്തനങ്ങളിലൊക്കെ തൃപ്തിയുണ്ടെന്ന് പറയുമ്പോൾ പോലും ഈ പവർ ഗ്രൂപ്പുകൾ ചേർന്നുകൊണ്ട് തനിക്ക് അപ്രഖ്യാപിത വിലക്ക് ഒരു ഘട്ടത്തിൽ ഉണ്ടാക്കി. അതെന്തിനാണ്? പ്രതികരിച്ചത് കൊണ്ടാണ് തനിക്ക് അത്തരത്തിലൊരു അപ്രഖ്യാപിത വിലക്കുണ്ടായത്. അവർ പ്രതികരിക്കുന്നയാളാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു സിനിമയിൽ നിന്ന് എന്നാണ് പറയുന്നത്. അത് കൃത്യവുമാണ്. കാരണം ഒരു കാലത്ത് തിരക്കുള്ള നായിക നടിമാരോടൊപ്പം അഭിനയിച്ചിരുന്ന ഒരു Usha Haseena പോലൊരു നടിയെ മാറ്റി നിർത്തുകയാണ്.
വിനീത, അതായത് ആ ടാഗ് ലൈൻസ്, വിനീത, ആ ടാഗ് ലൈൻസ് അതിലേക്കാണ് ഉഷ കൃത്യമായി പറഞ്ഞു വരുന്നത്. ട്രബിൾ മേക്കർ അല്ലെങ്കിൽ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ്. അപ്പോൾ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് അല്ല ഉഷ എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആരും വിളിച്ചില്ല. കാരണം ഇവരൊരു മീ ടു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ട്രബിൾ മേക്കർ ആണ് എന്ന ഒരു ടാഗ് ഇവർക്കങ്ങ് ചാർത്തിക്കൊടുത്തു.
അതെ, ട്രബിൾ മേക്കർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് തുടർച്ചയായ അവസരങ്ങൾ നിഷേധിക്കുകയാണ്. അത് ഉഷ പക്ഷെ തിരിച്ചറിയുന്നത് പിന്നീടാണെന്ന് അവർ പറയുന്നുണ്ട്. നടൻ മുരളി ഒരു സെറ്റിൽ വെച്ച് ഇവരോട് പറയുകയാണ്, നീ അന്നൊരു പ്രധാനപ്പെട്ട നടനെതിരെ വിരൽ ചൂണ്ടി സംസാരിച്ചില്ലേ, അതാണ് പ്രശ്നമായത്. അങ്ങനെ പ്രതികരിച്ചത് കൊണ്ടാണ് മാറ്റി നിർത്തപ്പെടേണ്ടി വന്നത്. അവർ ഏറെക്കാലത്തിന് ശേഷം തിരിച്ചറിയുകയാണ്. അത്തരത്തിൽ ട്രബിൾ മേക്കറായി ഇവരെ മുദ്ര കുത്തി അപ്രഖ്യാപിത വിലക്ക്, ആ വാക്ക് തന്നെ അവർ ഉപയോഗിക്കുന്നുണ്ട്, അപ്രഖ്യാപിത വിലക്ക് താൻ നേരിടേണ്ടി വന്നു. അന്നന്ന് വിഷമം തോന്നിയെങ്കിൽ പോലും പ്രതികരിച്ചുകൊണ്ടേ ഇരുന്നത് കൊണ്ടാണ് തനിക്ക് ഇത്തരത്തിൽ മാറി നിൽക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ തന്നെ മാറ്റി നിർത്തിയത് എന്ന് പറയുന്നു. ഒപ്പം ഈ പെൺകുട്ടികൾ പരാതി പറയുന്നതിനെ അവർ അഭിനന്ദിക്കുകയാണ്. കൂടുതൽ നടിമാർ ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വരട്ടെ എന്ന് പറയുന്നു. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ നടന്മാർ എന്ന് പറയുന്നവരിൽ ചിലർ സംവിധായകരല്ല, ഈ മാറ്റി നിർത്തലിന് പിന്നിൽ പ്രധാനപ്പെട്ട ചില നടന്മാരുണ്ട് എന്ന് കൂടി പറയുകയാണ്. അവരുടെ പേര് ഈ ഘട്ടത്തിൽ പറയുന്നില്ല. എങ്കിൽ പോലും ഏതെങ്കിലും ഒരു അവസരത്തിൽ സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയോ കൂടുതൽ ഇത്തരത്തിൽ അന്വേഷണങ്ങൾ വരികയോ ചെയ്താൽ താൻ അത് വെളിപ്പെടുത്താൻ തയ്യാറാണെന്ന് കൂടി പറയുന്നു. അപ്പോൾ സുജയ, തീർച്ചയായും ഈ പവർ ഗ്രൂപ്പ് ഉണ്ട്, ഒപ്പം അപ്രഖ്യാപിത വിലക്കുണ്ട്, ട്രബിൾ മേക്കർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ കതകിൽ മുട്ടുന്ന സംഭവങ്ങൾ പോലും ഉണ്ട് എന്ന് തന്റെ അനുഭവത്തിലൂടെ Usha Haseena പറയുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത് സർക്കാരിന് ഇനി തുടർ നടപടികൾ സ്വീകരിക്കാൻ എന്ന് എനിക്കും മനസ്സിലാവുന്നില്ല Sujaya.
Okay, thank you. Vineetha വേണുവാണ് entertainment ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേർന്നത്. ഉഷ ഹസീനയുടെ വെളിപ്പെടുത്തലിന്റെ വിശദാംശങ്ങളാണ് വിനീത വേണു പങ്കുവച്ചത്.